കർത്താവിനാൽ ഏറെ സ്നേഹമുള്ളവരെ, വചനവയലിലെ പ്രഭാതത്തിൽ നാം ധ്യാനിക്കുന്ന വേദഭാഗം സംഖ്യാപുസ്തകം ഒൻപതാം അധ്യായം ഇരുപത്തിയൊന്ന് മുതലുള്ള തിരുവചനങ്ങൾ. ചില സമയങ്ങളിൽ മേഘം സന്ധ്യ മുതൽ പുലർച്ചെ വരെ മാത്രം കൂടാരത്തിന് മുകളിൽ നിൽക്കും. പ്രഭാതത്തിൽ മേഘമുയരുമ്പോൾ അവർ യാത്ര പുറപ്പെടും. പകലോ രാത്രിയോ ആയാലും മേഘമുയരുമ്പോൾ അവർ പുറപ്പെടും. മേഘം രണ്ട് ദിവസമോ ഒരു മാസമോ അതിൽ കൂടുതലോ കൂടാരത്തിന് മുകളിൽ നിന്നാലും അവർ യാത്ര തുടരാതെ പാളയത്തിൽ തന്നെ വസിക്കും. മേഘമുയരുമ്പോൾ അവർ യാത്ര തുടരുക തന്നെ ചെയ്യും. കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ചാണ് അവർ പാളയമടിക്കുകയും യാത്ര പുറപ്പെടുകയും ചെയ്തിരുന്നത്. പ്രിയമുള്ളവരെ, ഒരു വ്യക്തിയുടെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നും ആ വ്യക്തി ദൈവഹിതമനുസരിച്ച് ജീവിക്കുമ്പോൾ എപ്രകാരമാണ് ആ വ്യക്തിയുടെ ജീവിതം നയിക്കപ്പെടുന്നതെന്നും വചനം ചൂണ്ടിക്കാണിക്കുന്നു. ഇസ്രായേൽ ജനം അവർക്കൊരിക്കലും പരിചിതമല്ലാത്തൊരു നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ എപ്രകാരം ഏതൊരു നിർദ്ദേശത്തിൻ്റെ പിൻബലത്തിലാണോ യാത്ര ചെയ്തത് എന്നാണ് വചനം ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇസ്രായേൽ ജനം യാത്ര തുടർന്നിരുന്നത് അവർ ദൈവത്തിൻ്റെ മേഘം, ദൈവം കൊടുക്കുന്ന നിർദ്ദേശമായിട്ടാണ് മേഘത്തിൻ്റെ ചലനത്തെ അവർ സ്വീകരിച്ചിരുന്നത്. ചില സമയങ്ങളിൽ മേഘം അല്പനേരം മാത്രം ഒരു സ്ഥലത്ത് നിൽക്കും. അപ്പോൾ അവർ ആ സമയത്തത്രയും അവിടെ നിൽക്കും. ചില സമയങ്ങളിൽ രണ്ടോ മൂന്നോ മാസങ്ങളിൽ മേഘം അനങ്ങാതെ നിൽക്കും. ആ സമയങ്ങളിൽ ഇസ്രായേൽ ജനം ആ മേഘത്തിൻ്റെ അടിയിൽ കൂടാരം കെട്ടി വസിക്കുകയും ആ മേഘം ഉയരുന്നതുവരെ ചോദ്യം ചെയ്യലുകളില്ലാതെ അവർ അവിടെ താമസിക്കുകയും ചെയ്തിരുന്നു. ഇവിടെയാണ് ചില ആത്മീയ തത്വങ്ങൾ നാം പാലിക്കേണ്ടത്. ദൈവം പറയുന്നതനുസരിച്ചാണ് യാത്ര പുറപ്പെടുന്നതെങ്കിൽ മുൻപോട്ട് ഒരു വഴി കിടന്നാലും മറ്റ് തടസ്സങ്ങളൊന്നും നമ്മുടെ കൺമുൻപിൽ കണ്ടില്ല എങ്കിലും ചില സമയങ്ങളിൽ നാം ഒന്ന് നിൽക്കേണ്ടതായി വരും. രണ്ടോ മൂന്നോ മാസങ്ങൾ, അനേക ദിവസങ്ങൾ അവിടെ നാം കാത്തിരിക്കേണ്ടതായി വരും. മാനുഷികമായ ദൃഷ്ടിയിലും ബുദ്ധിയിലും ഇതിനല്പം വിരോധാഭാസമായി തോന്നാം. തടസ്സങ്ങളൊന്നുമില്ലാതെ കിടക്കുന്നൊരു വഴിയിലും കാത്തു നിൽക്കുന്ന ചില ആളുകൾ, എന്തിനാണ് അങ്ങനെ ഒരു കാത്തുനിൽപ്പ് എന്ന് പലപ്പോഴും നാം ശങ്കിച്ചേക്കാം. എന്നാൽ അതൊരു ദൈവത്തിൻ്റെ പദ്ധതിയാണ് എന്ന് മാത്രമേ നമുക്കതിനെ ഉത്തരം കൊടുക്കുവാനുള്ളൂ. ദൈവം ചിലപ്പോൾ അങ്ങനെയാണ്. ചില വഴികളിൽ കാത്തു നിൽക്കാനും ചില വഴികളിൽ വളരെ പെട്ടെന്ന് തിടുക്കത്തോടെ യാത്ര ചെയ്യാനൊക്കെ ദൈവം കൽപ്പിച്ചു എന്നിരിക്കും. അങ്ങനെ പറയുന്ന രീതിക്കനുസരിച്ച് നാം ചലിക്കുമ്പോഴാണ് പാലും തേനും ഒഴുകുന്നൊരവകാശം നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നത് എന്നും നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതികൾ അത് ചില സമയങ്ങളിൽ വൈകി ഓടുന്ന ഒരു വാഹനം പോലെയാവാം. ചില അനുഗ്രഹങ്ങൾ അങ്ങനെയാണ്. വൈകിയ വേളകളിലായിരിക്കും ചില ദൈവാനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. എങ്കിലും ദൈവം നമ്മെ അനാദികാലം മുതലേ പരിപാലിക്കുകയും നമ്മെ നോക്കുകയും നമ്മുടെ കാര്യത്തിൽ വളരെയധികം താല്പര്യമുള്ളവരുമായിട്ട് ആണ് നാം ദൈവത്തെ മനസ്സിലാക്കേണ്ടത്. എന്ത് ചെയ്യണമെന്ന് നേരത്തെ മുൻകൂട്ടി മനസ്സിൽ കരുതുന്ന ഒരു ദൈവം, അപ്പോൾ ആ ദൈവത്തിൻ്റെ പദ്ധതികൾ മാനുഷികമായ ഭാഷയിൽ നമുക്ക് പലപ്പോഴും മനസ്സിലാക്കുവാൻ സാധിക്കാതെ വരാം. ചില സന്ദർഭങ്ങളിൽ നമുക്ക് ആരോടും ഇത് പങ്കുവയ്ക്കാൻ പറ്റാതെ വരാം. അപ്പോഴെല്ലാം അദൃശ്യമായ ഒരു ശക്തി നമ്മുടെ കൂടെയുണ്ട് എന്നും ഒരു മേഘ സാന്നിധ്യമായ കർത്താവ് നമുക്ക് തലയ്ക്ക് മീതെയുണ്ട് എന്നും വിശ്വസിക്കുവാൻ സാധിക്കുക. ദൈവം പറയുന്നിടത്തോളം കാത്തിരിക്കുവാനും ദൈവം പറയുന്നതനുസരിച്ച് തിടുക്കത്തിൽ പോകുവാനും നമ്മുടെ മനസ്സിനെ നാം ക്രമീകരിക്കുക. ഇതാണ് ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വഴി. ആ വഴികളിലൂടെ യാത്ര ചെയ്യുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഈ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ. സ്നേഹപൂർവം ആദർശിച്ചു.